ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി കരുതത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുന്നു കർത്താവേ. ദൈവമേ, അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല പ്രഭാതത്തിനായി നിന്നെ സ്തുതിക്കുന്ന കർത്താവേ. എളിയവനെയും ദരിദ്രനെയും അവൻ ആദരിക്കും, ദരിദ്രന്മാരുടെ ജീവനെ അവൻ രക്ഷിക്കും. കർത്താവെ, അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, നമ്മെ കരുതുകയും കർത്താവെ ദൈവമേ താങ്ങി നടത്തുകയും ചെയ്യുന്ന ദൈവത്തിനെ ഈ പ്രഭാതത്തിൽ നമുക്ക് സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. ദൈവമേ ഹാലലിയ. എളിയവരുടെ ദൈവമേ ഹാലലിയ പ്രാർത്ഥനയെ കേട്ട്, ദരിദ്രരുടെ പ്രാർത്ഥനയെ കേട്ട് അവർക്ക് അവർക്ക് ഉത്തരം നൽകുന്ന ഒരു ദൈവം ഹാലലിയ, അവരെ ആദരിക്കുന്ന ഒരു ദൈവം ഹാലലിയ, അത് നീ മാത്രമെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം. ഈ വിശുദ്ധ ദിവസം കർത്താവെ ഹാലലിയ, ദൈവമേ പ്രാർത്ഥന കേൾക്കുന്ന കർത്താവെ, എളിയവരായ അടിയങ്ങളെ നിന്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവ് ആവശ്യങ്ങളിൽ നീ ഞങ്ങൾക്ക് കൂട്ടായിരുന്ന് ഞങ്ങളെ വിടുവിക്കുന്നതൊക്കെ നന്ദി പറയുന്ന കർത്താവെ ഹല്ലേലൂയ. തുടർന്ന് കർത്താവ് നിന്നെ മഹത്വപ്പെടുത്തി സ്തുതിച്ച് ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം. നിന്നെ താഴ്മപ്പെട്ട് ജീവിച്ച് കർത്താവ് അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം. മഹത്വം കൊടുക്കണം. സകല യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.